യൂറോപ്പിലെ ലിത്വാനിയയിൽ പാക്കിംഗ് സെക്ഷനിലേക്ക് ജോലിക്കുള്ള വിസ വാഗ്ദാനം നൽകി പണം വാങ്ങി വഞ്ചിച്ചുവെന്ന യുവതിയുടെ പരാതിയിൽ സ്ഥാപനത്തിലെ മൂന്ന് പേർക്കെതിരെ കോടതി നിർദ്ദേശപ്രകാരം പോലീസ് കേസെടുത്തു. തിരുമേനിയിലെ കെ.പി. സിന്ധുവിന്റെ പരാതിയിലാണ് ചെറുപുഴയിലെ ഫ്ലവർ ഏജൻസിയിലെ പ്രാപ്പോയിൽ സ്വദേശി എ.ബി. അരുൺ, രാഹുൽ എന്നിവർക്കെതിരെ ചെറുപുഴ പോലീസ് കേസെടുത്തത്. വിദേശത്തേക്ക് ജോലി തയ്യാറാക്കി നൽകാൻ നിയമപരമായി അനുമതിയുള്ള സ്ഥാപനമാണെന്ന് വിശ്വസിപ്പിച്ചും ലിത്വാനിയ എന്ന രാജ്യത്ത് പാക്കിംഗ് സെക്ഷനിലേക്ക് ജോലിക്കുള്ള വിസ നൽകാമെന്നും വിശ്വസിപ്പിച്ച് പരാതിക്കാരിയുടെ മകന് വിസയ്ക്കു വേണ്ടി 2024 ജൂൺ 26 മുതൽ പലതവണകളായി പരാതിക്കാരിയിൽ നിന്നും 3,60,000 രൂപ കൈപ്പറ്റി നാളിതുവരെയായി ജോലിയും വിസയും ശരിയാക്കി നൽകാതെയും വാങ്ങിയ പണം തിരികെ നൽകാതെയും പ്രതികൾ വഞ്ചിച്ചുവെന്ന് കാണിച്ച് പയ്യന്നൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയ പരാതിയിലാണ് ചെറുപുഴ പോലീസ് കേസെടുത്തത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division.